കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ലാലു അലക്സിന്റെ മകൻ ബെൻ അലക്സിന്റെ വിവാഹം സത്യമായിരുന്നു. സമ്പന്നനും പ്രശസ്തനുമായ നടൻ തന്റെ മകന്റെ കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ സിമ്പിളായി നടത്തിയതാണ് സോഷ്യൽ മീഡിയയെ ആവേശം കൊള്ളിച്ചത്. എന്നാൽ സംഭവത്തിന്റെ സത്യാവസ്ഥ ഇതല്ല. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോളിൽ താമസിക്കുന്ന മലയാളി യുവതിയാണ് ലാലു അലക്സിന്റെ മകൻ ബെൻ വിവാഹം കഴിക്കുന്നത്. ഫെബ്രുവരി 2-ന് വിവാഹ നിശ്ചയവും ഫെബ്രുവരി 6-ന് വിവാഹവും നടത്താനാണിരിക്കുന്നത്. എന്നിട്ടും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഇവരുടെ വിവാഹം നടന്നതായി വാർത്ത പ്രചരിക്കുകയായിരുന്നു. ബ്രിട്ടീഷ് പൗരത്വമുള്ള പെൺകുട്ടിയാണ് ബെൻ വിവാഹം കഴിക്കുന്ന മീനു. വിവാഹശേഷം യുകെയിലേക്ക് താമസം മാറ്റാനാണ് ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്ന ബെന്നിന്റെ ആഗ്രഹം. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഒരാൾക്ക് ആശ്രിത വിസ കിട്ടണമെങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്ന് നിയമമുണ്ട്. പള്ളിയിൽ വെച്ചുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് പരിഗണിക്കുന്നതിൽ ബ്രിട്ടീഷ് സർക്കാരിന് വലിയ വിശ്വാസമില്ല. വ്യാജ സർട്ടിഫിക്കറ്റുകൾ വഴി വിവാഹ തട്ടിപ്പുകൾ പതിവായതിനാൽ വിസ നൽകണമെങ്കിൽ എല്ലാ വിവാഹങ്ങളും രജിസ്റ്റർ ചെയ്യണമെന്നാണ് ബ്രിട്ടനിലെ നിയമം. വിവാഹം കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യാനിരുന്നാൽ വീണ്ടും വൈകുമെന്നതിനാൽ വിവാഹത്തിന് മുൻപേ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു ലാലു അലക്സിന്റെ മകൻ.